നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം എം സി റോഡിൽ ഉപ്പുകണ്ടം ജംഗ്ഷനിൽ ഹ്യൂണ്ടായി ഷോറൂമിന് സമീപം അറേബ്യൻ ചൈനീസ് നാടൻ വിഭവങ്ങളുമായി മുംതാസ് ടീ കഫെ ആൻഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എയും കേരള ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
പാലക്കുഴ കരിമ്പനയിൽ പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള മുംതാസ് കഫേ റെസ്റ്റോറൻറ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഹോട്ടൽ രംഗത്ത് പ്രഗത്ഭരായ വ്യക്തികളാണ് ഹോട്ടൽ തുടങ്ങിയിരിക്കുന്നതെന്ന് കെ ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു.
ഖാദി ബോർഡിൻ്റെ ധനസഹായത്തോടുകൂടി ശ്രീ ജിഷ്ണു നേരിട്ട് നടത്തുന്ന ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ഒന്ന് നവീകരിക്കുകയാണ്. ആ നവീകരണത്തോടു കൂടി പാലക്കാട് ഹോട്ടൽ രംഗത്ത് പ്രഗത്ഭരായ വ്യക്തികളാണ് ഈ ഹോട്ടലിവിടെ ആരംഭിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ പ്രദേശത്ത് ലഭിക്കാവുന്നതിൽ ഏറ്റവും ആധുനികമായ ഭക്ഷണ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. വളരെ അഭിമാനത്തോടു കൂടിയാണ് പാലക്കുഴ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും മെമ്പറും ഞങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ നവീകരണ ഉദ്ഘാടനം ആരംഭിച്ചിരിക്കുന്നത്.
വ്യത്യസ്ത ഭക്ഷണ രീതികളൊക്കെ നൽകുന്ന പുതിയ സംരംഭത്തിന് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൽ ആശംസകൾ അർപ്പിച്ചു.
ഏറ്റവും നല്ല രീതിയിലുള്ള, ഏറ്റവും ആധുനിക രീതിയിൽ തന്നെ ഒരു ഹോട്ടൽ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വ്യത്യസ്തമായ ഭക്ഷണ രീതികളൊക്കെ ഇവിടെ നൽകും എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ പരിപാടി ഇവിടെ തുടങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നുള്ള ഈ സംരംഭക വർഷത്തിൽ പുതിയൊരു സംരംഭം കൂടി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പം അതിനെ എല്ലാവിധ ആത്മാർത്ഥതയോടുകൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റോഡിൽ ചൈനീസ് ഉൾപ്പെടെയുള്ള ഭക്ഷണം കൊടുക്കുന്ന മുംതാസ് റെസ്റ്റോറൻറ്റിന് വാർഡ് മെമ്പർ ഗോപി ആശംസകൾ അറിയിച്ചു.
നമ്മുടെ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റൂട്ടിൽ ഇതേ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന, ഇപ്പോൾ ഈ ചൈനീസ് ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ കൊടുക്കുകയാണ്. നമ്മുടെ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ ഭാഗത്ത് ഇട ഇടയ്ക്ക് ഇങ്ങനെയൊരു സ്ഥാപനം, ഒരു ഹോട്ടൽ നിലവിലില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, നല്ല പടിപടിയായി നല്ല വളർച്ചയിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കുഴിമന്തി, അൽഫാം, ചട്ടിച്ചോറ്, മലബാർ കല്യാണ ബിരിയാണി, chicken and beef fried rice, നാടൻ ഊണ്, ദോശ, എണ്ണ പലഹാരങ്ങൾ, ഗോതമ്പ് പൊറോട്ട, കിഴിപ്പൊറോട്ട, നൂൽ പൊറോട്ട, നൂഡിൽസ്, വെജ് ഫിഷ് വിഭവങ്ങൾ തുടങ്ങിയവ മുംതാസ് ടീ കഫെ ആൻഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ആവശ്യപ്പെടുന്നവർക്ക് സൗജന്യ ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.